ഹായ് കൂട്ടുകാരെ, ഇന്നൊരു പായസത്തിൻ്റെ റെസിപ്പി കേട്ടോ. അപ്പം ഞാനിത് ചക്കയും അതേപോലെ തന്നെ നമ്മുടെ അവലും ചേർത്താണ് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനൊരു ഇരുപത് ചക്കച്ചുള എടുത്തിട്ടുണ്ട്. അത് ഞാൻ കട്ട് ചെയ്ത് എടുത്തൊരു ബൗളിലേക്കാക്കിയിട്ടുണ്ട്. ഒരു അര കപ്പ് അളവിലുള്ള അവലും കൂടാണ് എടുത്തിരിക്കുന്നത്. ഈ അവൽ കട്ടിയില്ലാത്ത അവലാണ് കേട്ടോ. അതൊന്ന് നന്നായിട്ട് നമുക്കൊരു പാനിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒട്ടും കരിയാൻ പാടില്ല കേട്ടോ. നല്ല ക്രിസ്പി ആവണം. ക്രിസ്പി ആയിട്ട് നമുക്കിതൊന്ന് പൊടിച്ച് എടുത്ത് കൊടുക്കണം. ഇതിങ്ങനെ ഫ്രൈ ആയി വരുമ്പോൾ നമ്മൾ ഇതുപോലെ കയ്യിൽ വെച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റും അത് നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ ചക്കച്ചുള ഒന്ന് അരച്ചെടുക്കാം. അപ്പം ഞാനിത് ഉണ്ടാക്കുന്ന ഒരു പാനിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് ഈ ചക്കച്ചുള അരച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതൊന്നും ഇതിൻ്റെ പച്ച ചുവയൊന്നും മാറുന്നിടം വരെ നമുക്കിങ്ങനെയൊന്ന് ഒരു തവി കൊണ്ട് ഇതേപോലെ നമുക്ക് നമുക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഏകദേശം അതിൻ്റെ ഒരു പച്ച ചുവയൊന്ന് മാറിയാൽ മതി കേട്ടോ. ഇനി അതിലേക്ക് തേങ്ങാപ്പാലാണ് ചേർക്കുന്നത്. ഇത് രണ്ടാം പാലാണ് ചേർക്കുന്നത്. ഞാൻ ഒരു തേങ്ങയാണ്, തേങ്ങയുടെ പാലാണ് എടുത്തിരിക്കുന്നത്. ഇത് ഏകദേശം ഒരു ഒന്നേ മുക്കാൽ കപ്പ് അളവിലുള്ള പാലുണ്ട്. അതൊന്ന് നന്നായിട്ട് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്ത് ഇത് ഈ ചക്കയെല്ലാം അതിലേക്ക് യോജിപ്പിച്ച് ഇത് ഈ പാലിൽ കിടന്ന് വേണം ഈ ചക്ക നമുക്ക് വേവിച്ചെടുക്കാനായിട്ട്. അങ്ങനെ ഇത് നന്നായിട്ട് തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. കണ്ടല്ലോ, ഇത് തിളച്ച് നന്നായിട്ട് വന്നിട്ടുണ്ട്. എപ്പോഴും നമ്മൾ തവി ഇട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു മുക്കാൽ കപ്പ് അളവിലുള്ള ശർക്കരപ്പാനിയാണ് കേട്ടോ. ഇത് ഞാൻ ഒരു കപ്പാക്കാം, പക്ഷെ ഞാൻ മധുരം കുറച്ചതാണ്. നിങ്ങൾക്ക് വേണ്ട ഒരു കപ്പാക്കുകയും ചെയ്യാം. വേണമെങ്കിൽ ഒരു രണ്ട് മൂന്ന് സ്പൂൺ പഞ്ചസാരയും കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് നമുക്ക് തിളപ്പിച്ച് എടുക്കാം. ഇനി അതിലേക്ക് നമുക്കിത് തിളച്ച് വരുമ്പോഴേക്കും നമുക്കതിലേക്ക് നമ്മുടെ അവൽ ചേർത്ത് കൊടുക്കാം. പൊടിച്ചെടുത്ത അവൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ അവൽ ചേർക്കുമ്പോൾ ഇത് നല്ല കറക്റ്റ് പരുവാകും, കുറുകി നല്ല പരുവത്തിൽ വരും. കണ്ടല്ലോ, ഇപ്പം തന്നെ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ അത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു രീതിയിൽ അത് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കുറച്ച് നേരം ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നതിന് ശേഷം നമുക്കിനി നമ്മുടെ ഒന്നാം പാൽ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് ഏകദേശം ഒരു മുക്കാൽ കപ്പ് ഉണ്ടായിരുന്നു ആ ഒന്നാം പാൽ കേട്ടോ. അതുകൂടെ ചേർത്ത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി ഇത് തിളയ്ക്കാൻ പാടില്ല, ഒന്ന് ജസ്റ്റ് ചൂടായി വന്നാൽ മതി. അപ്പോഴേക്കും അതിലേക്ക് ഒരു സ്പൂൺ അളവിലുള്ള നെയ്യ് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ അത് ആവി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് ഏലക്കാപ്പൊടി ഒരു സ്പൂണോളം ഏലക്കാപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒന്നോ ഒന്നര സ്പൂണോ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഞാൻ കാഷ്യൂനട്ടും തേങ്ങാക്കൊത്തും കൂടെ വറുത്ത് ചേർക്കുന്നുണ്ട്. അപ്പം നമ്മുടെ സൂപ്പർ പായസം റെഡി ആയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാമല്ലോ, അടിപൊളിയാണ് കേട്ടോ. പറഞ്ഞറിയിക്കാൻ പറ്റില്ല സത്യത്തിൽ ഇതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ ചക്കയുടെയൊക്കെ സീസണല്ലേ, പിന്നെ നമ്മുടെ കയ്യിൽ എപ്പോഴും അവലും കാണുമല്ലോ. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. അതേപോലെ തന്നെ എല്ലാവരും ട്രൈ ചെയ്തതിന് ശേഷം കമൻറ്റ് ബോക്സിലും ഇതിൻ്റെ കമൻറ്റ് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായി നമുക്ക് കാണാം. ബായ്.